സ്വാഗതം. സ്റ്റാറ്റിസ്റ്റിക്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പങ്കുവെച്ച ഈ വിവരങ്ങളിലൂടെ ഞങ്ങൾ വിശദമായിട്ടൊന്ന് പോയി. അതിൽ പ്രധാനമായും നിങ്ങളുടെ ശ്രദ്ധ മൾട്ടിവേരിയേറ്റ് അനാലിസിസ് ഓഫ് വേരിയൻസ്, അതായത് മനോവയിലാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ശരിക്കും പറഞ്ഞാൽ ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഇതൊരു പേടിപ്പിക്കുന്ന വിഷയമാണ്.
അതെ, ആ പേരിൽ തന്നെ ഒരു സങ്കീർണതയുണ്ട്. പക്ഷെ നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം വളരെ ലളിതമാണ്. ഇതിന്റെ പിന്നിലെ ആ കണക്കുകളിൽ അതിൽ തലപുകയ്ക്കണ്ട. പകരം എന്താണ് MANOVA, എന്തിനാണ് ഒരു ഗവേഷകൻ ഇത് ഉപയോഗിക്കുന്നത്, ഇതിന്റെ ഒരു യഥാർത്ഥ ശക്തി എവിടെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം.
ഓക്കെ.
നമുക്കൊരു ഉദാഹരണത്തിൽ നിന്ന് തുടങ്ങാം. നിങ്ങളൊരു പുതിയ പഠനരീതി കണ്ടുപിടിച്ചു എന്ന് വിചാരിക്കുക.
ശരി, ഞാനൊരു വിദ്യാഭ്യാസ ഗവേഷകനാണ്. എന്റെ കയ്യിൽ ഒരു പുതിയ ടീച്ചിങ് മെത്തേഡുണ്ട്.
കൊള്ളാം. അപ്പം നിങ്ങളുടെ വിശ്വാസം ഈ പുതിയ രീതി വിദ്യാർത്ഥികളുടെ പരീക്ഷാ മാർക്ക് മാത്രമല്ല മെച്ചപ്പെടുത്തുന്നത് എന്നാണ്. അവരുടെ പഠനത്തിലുള്ള സംതൃപ്തി, പിന്നെ ക്ലാസ്സിലെ ഹാജർ, ഇതെല്ലാം കൂട്ടുമെന്നാണ് നിങ്ങൾ കരുതുന്നത്. അതായത് ഒരേ സമയം മൂന്ന് കാര്യങ്ങളിൽ ഒരു മാറ്റം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ, മാർക്ക്, സംതൃപ്തി, ഹാജർ, ഇത് മൂന്നും മെച്ചപ്പെടുത്തണം. അപ്പോൾ ഇതെങ്ങനെ ഞാൻ ശാസ്ത്രീയമായി തെളിയിക്കും? എന്റെ കയ്യിൽ പുതിയ രീതി പഠിച്ച ഒരു ഗ്രൂപ്പുണ്ട്, പിന്നെ പഴയ രീതി പഠിച്ച വേറൊരു ഗ്രൂപ്പും.
ആ, അവിടെയാണ് നമ്മുടെ ഇന്നത്തെ ഈയൊരു ആഴത്തിലുള്ള ചർച്ച തുടങ്ങുന്നത്. ഒരൊറ്റ ശക്തമായ ടെസ്റ്റ് കൊണ്ട് ഈ മൂന്ന് കാര്യങ്ങളെയും ഒരുമിച്ച് പരിഗണിച്ച് ഒരു ഉത്തരം കണ്ടെത്താൻ പറ്റുമോ? അതിനുള്ള വഴിയാണ് MANOVA. പക്ഷേ അതിലേക്ക് കടക്കും മുൻപ് നമുക്കെല്ലാവർക്കും കുറച്ചുകൂടി പരിചയമുള്ള അനോവയിൽ നിന്ന് തുടങ്ങാം.
ശരി, അനാലിസിസ് ഓഫ് വേരിയൻസ്.
അതെ. വളരെ ലളിതമായി പറഞ്ഞാൽ, രണ്ടോ അതിലധികമോ ഗ്രൂപ്പുകൾ തമ്മിൽ ഒരു പ്രത്യേക കാര്യത്തിൽ, അതായത് ഒരു ഡിപ്പെൻഡന്റ് വേരിയബിളിൽ കാര്യമായ വ്യത്യാസമുണ്ടോ എന്ന് കണ്ടെത്താനുള്ള ഒരു വഴിയാണ് ANOVA. നമ്മുടെ ഈ ഉദാഹരണത്തിൽ പരീക്ഷയിലെ മാർക്കിൽ മാത്രം വ്യത്യാസമുണ്ടോ എന്ന് നോക്കാൻ ANOVA ധാരാളം മതി.
ഒരു മിനിറ്റ്. അപ്പൊ എന്റെ ഒരു സംശയം. എന്റെ കയ്യിൽ മൂന്ന് കാര്യങ്ങളുണ്ട്: മാർക്ക്, സംതൃപ്തി, ഹാജർ. ഓരോന്നിനും ഓരോ ANOVA test എന്ന് ചെയ്താൽ പോരെ? മാർക്കിന് ഒന്ന്, സംതൃപ്തിക്ക് വേറൊന്ന്, ഹാജറിന് മറ്റൊന്ന്. അത് കുറച്ചുകൂടി എളുപ്പമല്ലേ? എന്തിനാ നമ്മൾ ഈ സങ്കീർണമായ മാനോവയിലേക്ക് പോകുന്നത്?
വളരെ നല്ല ചോദ്യമാണ്. ഒറ്റ നോട്ടത്തിൽ അതാണ് എളുപ്പമെന്ന് ആർക്കും തോന്നും. പക്ഷേ അവിടെ ഒരു വലിയ കെണിയുണ്ട്. നിങ്ങൾ തന്ന സോഴ്സുകളിലും ഇതിനെക്കുറിച്ചൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ടല്ലോ. സ്റ്റാറ്റിസ്റ്റിക്സിൽ ടൈപ്പ് 1 എറർ എന്നൊരാശയമുണ്ട്.
ആ, അതായത് യഥാർത്ഥത്തിൽ ഒരു വ്യത്യാസവുമില്ല, എന്നിട്ടും നമ്മുടെ ടെസ്റ്റിന്റെ ഫലം കാര്യമായ വ്യത്യാസമുണ്ട് എന്ന് തെറ്റായി പറയുന്നൊരവസ്ഥ, അതല്ലേ?
കൃത്യമായി പറഞ്ഞു, അത് തന്നെ.
ഏതൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ ടെസ്റ്റ് ചെയ്യുമ്പോഴും അങ്ങനെയൊരു തെറ്റ് സംഭവിക്കാൻ ചെറിയൊരു സാധ്യതയുണ്ട്. സാധാരണയായി നമ്മളതൊരു 5% കാണുന്നത്. അപ്പോൾ ഒരു ടെസ്റ്റ് മാത്രം ചെയ്യുമ്പോൾ ഈ സാധ്യത വളരെ ചെറുതാണ്. പക്ഷെ നിങ്ങൾ മൂന്ന് അനോവകൾ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഓരോ തവണയും നിങ്ങൾ ആ 5% റിസ്ക് എടുക്കുകയാണ്. ഈ റിസ്കുകൾ ഒന്നിച്ചു ചേരുമ്പോൾ
ഓക്കെ, അപ്പൊ അത് കൂടും, അല്ലെ? ആകെ തെറ്റുപറ്റാനുള്ള സാധ്യത കൂടും.
അതെ, കൂടും. അത് 5 ശതമാനത്തിൽ നിന്ന് ഏകദേശം 14 ശതമാനത്തിലേക്ക് വരെ ഉയരും.
അതായത് ഞാൻ കൂടുതൽ ടെസ്റ്റുകൾ ചെയ്യുന്നതിനനുസരിച്ച് യാദൃച്ഛികമായ ഒരു സിഗ്നിഫിക്കന്റ് ഫലം കിട്ടി ഞാൻ തെറ്റിദ്ധരിക്കപ്പെടാനുള്ള സാധ്യത കൂടുന്നു.
അത് തന്നെ. എനിക്കൊരു സുഹൃത്തുണ്ട്. പുള്ളി ഗവേഷണം ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു അബദ്ധം പറ്റി. 10 വ്യത്യസ്ത കാര്യങ്ങൾക്ക് 10 ANOVA ടെസ്റ്റുകൾ ചെയ്തു. അവസാനം രണ്ടെണ്ണത്തിൽ സിഗ്നിഫിക്കന്റ് വ്യത്യാസം കണ്ടെത്തി. വലിയ ആവേശത്തിലായി. പിന്നീട് പുനഃപരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് ആ 10-ൽ രണ്ടെണ്ണം യാദൃച്ഛികമായി കിട്ടിയ ഫലങ്ങളാകാൻ നല്ല സാധ്യതയുണ്ടെന്ന്. MANOVA ഉപയോഗിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ തെറ്റ് ഒഴിവാക്കാമായിരുന്നു. കാരണം MANOVA ഈ മൂന്ന് കാര്യങ്ങളെയും ഒറ്റ ടെസ്റ്റിന്റെ കുടക്കീഴിൽ കൊണ്ടുവരുന്നു. അങ്ങനെ ടൈപ്പ് 1 എറർ 5%-ൽ തന്നെ പിടിച്ചു നിർത്തുന്നു.
ഓക്കെ. ഇപ്പോ എനിക്ക് ആ എന്തിന് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം വ്യക്തമായി. ഇത് വെറുമൊരു സൗകര്യമല്ല, നമ്മുടെ നിഗമനങ്ങളുടെ ഒരു വിശ്വാസ്യത ഉറപ്പുവരുത്താനുള്ള മാർഗം കൂടിയാണ്. പക്ഷെ എന്റെ അടുത്ത സംശയം എങ്ങനെ എന്നതാണ്. രണ്ട് ഗ്രൂപ്പുകളുടെ ശരാശരി മാർക്ക് കമ്പ്യൂട്ടർ താരതമ്യം ചെയ്യുന്നത് എനിക്ക് സങ്കൽപ്പിക്കാം. പക്ഷേ മാർക്ക്, സംതൃപ്തി, ഹാജർ ഇങ്ങനെയുള്ള സംഖ്യകളുടെ ഓരോ കൂട്ടങ്ങളെ തമ്മിൽ എങ്ങനെയാണ് കമ്പ്യൂട്ടർ താരതമ്യം ചെയ്യുന്നത്? അതിന്റെ ഒരു ലോജിക് എന്താണ്?
നല്ല ചോദ്യം. അനോവയുടെ അടിസ്ഥാന ആശയം എന്താണെന്ന് നമുക്കറിയാമല്ലോ. അത് രണ്ടു തരം വ്യതിയാനങ്ങളെ, അതായത് വേരിയൻസിനെ തമ്മിൽ താരതമ്യം ചെയ്യുകയാണ്. ഒന്ന്, നമ്മുടെ പരീക്ഷണം കാരണം ഗ്രൂപ്പുകൾക്കിടയിലുണ്ടാകുന്ന വ്യത്യാസം, അതിനെ നമുക്ക് സിഗ്നൽ എന്ന് വിളിക്കാം. രണ്ട്, ഓരോ ഗ്രൂപ്പിനകത്തും സ്വാഭാവികമായി കാണുന്ന ഒരു വ്യത്യാസം, അതിനെ നോയ്സ് എന്നും വിളിക്കാം.
ആ സിഗ്നൽ നോയ്സിനേക്കാൾ ശക്തമാണെങ്കിൽ നമ്മുടെ പരീക്ഷണത്തിന് ഫലമുണ്ടെന്ന് പറയാം. ഈ അനുപാതത്തെയാണല്ലോ നമ്മൾ എഫ് റേഷ്യോ എന്ന് വിളിക്കുന്നത്.
അതെ. ഇനി മനോവയിലേക്ക് വരാം. MANOVA ഇതേ ലോജിക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. ഒറ്റ സംഖ്യകൾക്ക് പകരം അത് മെട്രിക്സ് ആണ് ഉപയോഗിക്കുന്നത്. ഒരു മെട്രിക്സ് എന്ന് പറഞ്ഞാൽ നമ്പറുകളുടെ ഒരു പട്ടിക, അല്ലെങ്കിൽ ഒരു സ്പ്രെഡ്ഷീറ്റ് പോലെ സങ്കല്പിച്ചാൽ മതി.
അപ്പോ രണ്ട് സംഖ്യകളെ ഹരിക്കുന്നതിന് പകരം ഒരു സ്പ്രെഡ്ഷീറ്റിനെ മറ്റൊരു സ്പ്രെഡ്ഷീറ്റ് കൊണ്ട് ഹരിക്കുന്നത് പോലെയാണോ അത്? അത് ചിന്തിക്കാൻ പോലും പ്രയാസമാണ്.
ആ ഒരു ഉപമ ഏകദേശം ശരിയാണ്. നിങ്ങളുടെ സോഴ്സുകളിൽ പറയുന്ന എച്ച് മെട്രിക്സ്, അത് നമ്മുടെ പരീക്ഷണത്തിന്റെ സിഗ്നൽ അടങ്ങുന്ന സ്പ്രെഡ്ഷീറ്റാണ്. അത് മാർക്ക്, സംതൃപ്തി, ഹാജർ എന്നിവയിലെല്ലാം ഒരുമിച്ചുണ്ടാകുന്ന വ്യത്യാസത്തെ പ്രതിനിധീകരിക്കുന്നു.
ഈ മെട്രിക്സ് ആകട്ടെ സ്വാഭാവികമായ നോയ്സ് അടങ്ങുന്ന സ്പ്രെഡ്ഷീറ്റും. MANOVA ചെയ്യുന്നത് ഈ സിഗ്നൽ മെട്രിക്സിനെയും നോയ്സ് മെട്രിക്സിനെയും തമ്മിൽ താരതമ്യം ചെയ്യുകയാണ്. ഈ സങ്കീർണമായ പ്രക്രിയയുടെ അവസാനം ഐഗൻ വാല്യൂ എന്നൊരു സംഖ്യ നമുക്ക് കിട്ടും. ഇത് അനോവയിലെ എഫ് റേഷ്യോ പോലെ ഒന്നാണ്. നമ്മുടെ പരീക്ഷണത്തിന്റെ സിഗ്നലിന്റെ ശക്തിയെയാണത് കാണിക്കുന്നത്.
കൊള്ളാം. അപ്പോൾ MANOVA ഒരു ശക്തമായ ഉപകരണമാണ്. പക്ഷേ ഏതൊരു ശക്തമായ ഉപകരണവും ഉപയോഗിക്കുന്നതിനു മുൻപ് ചില നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ടല്ലോ. ഒരു ചെയിൻസോ ഉപയോഗിക്കുന്നതിനു മുൻപ് സേഫ്റ്റി ഗ്ലാസ് വെക്കുന്നത് പോലെ MANOVA ഉപയോഗിക്കുന്നതിനു മുൻപ് ഒരു ഗവേഷകൻ എന്തെല്ലാം കാര്യങ്ങൾ ഉറപ്പുവരുത്തണം? ബോക്സസ് ടെസ്റ്റ്, ബാർട്ട്ലെറ്റ്സ് ടെസ്റ്റ് എന്നൊക്കെ സോഴ്സിൽ കാണുന്നുണ്ട്.
തീർച്ചയായും. ഈ നിയമങ്ങളെയാണ് നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സിൽ അനുമാനങ്ങൾ അല്ലെങ്കിൽ അസംഷൻസ് എന്ന് പറയുന്നത്. ഇവ പാലിക്കപ്പെട്ടില്ലെങ്കിൽ നമ്മുടെ ഫലങ്ങൾ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. ആദ്യത്തേത് വളരെ സിമ്പിളാണ്: ഒബ്സർവേഷനുകളുടെ സ്വാതന്ത്ര്യം. അതായത് ഒരു വിദ്യാർത്ഥിയുടെ പ്രകടനം മറ്റൊരു വിദ്യാർത്ഥിയെ സ്വാധീനിക്കരുത്.
അത് മിക്ക ടെസ്റ്റുകൾക്കും ആവശ്യമാണ്. പക്ഷേ ഈ ബോക്സ് ടെസ്റ്റ് എന്താണ്? കോവേരിയൻസ് മാട്രിക്സുകളുടെ തുല്യത. അത് കേൾക്കുമ്പോൾ തന്നെ തലകറങ്ങുന്നു.
ആശയം വളരെ സിമ്പിളാണ്. ഇതൊന്ന് സങ്കല്പിച്ചു നോക്കൂ. നമ്മൾ രണ്ട് ബാസ്കറ്റ്ബോൾ ടീമുകളുടെ കളി താരതമ്യം ചെയ്യാൻ പോകുന്നു. പക്ഷേ ഒരു ടീം കളിക്കുന്ന കോർട്ടിൽ ഒരു ഗോളിന് 2 പോയിന്റാണ് കിട്ടുന്നത്. മറ്റേ ടീമിന്റെ കോർട്ടിൽ 3 പോയിന്റും. ഈ രണ്ട് ടീമിന്റെയും അവസാന സ്കോർ താരതമ്യം ചെയ്യുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ഇല്ല, ഒരർത്ഥവുമില്ല. കാരണം അവർ കളിക്കുന്നത് രണ്ട് വ്യത്യസ്ത നിയമങ്ങളനുസരിച്ചാണ്. അതൊരു ശരിയായ താരതമ്യമല്ല.
അതുതന്നെയാണ് ഇവിടത്തെയും പ്രശ്നം. നമ്മുടെ ഡിപ്പെൻഡന്റ് വേരിയബിളുകളായ മാർക്ക്, സംതൃപ്തി, ഹാജർ എന്നിവ തമ്മിൽ ഓരോ ഗ്രൂപ്പിലും ഒരു പ്രത്യേക രീതിയിലുള്ള ബന്ധമുണ്ടാകും. ഉദാഹരണത്തിന്, പുതിയ പഠനരീതി കിട്ടിയ ഗ്രൂപ്പിൽ മാർക്ക് കൂടുമ്പോൾ സംതൃപ്തിയും കൂടുന്നുണ്ടാവാം. ഈ ബന്ധങ്ങൾ എല്ലാ ഗ്രൂപ്പുകളിലും ഏകദേശം ഒരുപോലെയാണോ, അതോ ഓരോ ഗ്രൂപ്പും ഓരോ നിയമം അനുസരിച്ചാണോ കളിക്കുന്നത്? ഇത് പരിശോധിക്കുന്ന ടെസ്റ്റാണ് ബോക്സസ് എം ടെസ്റ്റ്.
ഓക്കെ, ആ ഉദാഹരണം കാര്യങ്ങൾ വളരെ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ടെസ്റ്റായ ബാർട്ട്ലെറ്റ്സ് ടെസ്റ്റ് ഓഫ് സ്ഫെരിസിറ്റി എന്തിനാണ്?
സ്ഫിരിസിറ്റി എന്ന അനുമാനം പ്രധാനമായും നമ്മുടെ ഡിപ്പെൻഡന്റ് വേരിയബിളുകൾ തമ്മിൽ വലിയ ബന്ധമില്ല, അതായത് അൺകോറിലേറ്റഡ് ആണ് എന്ന് ഉറപ്പുവരുത്താനാണ്. മാർക്ക്, സംതൃപ്തി, ഹാജർ എന്നിവ ഒരേ കാര്യത്തിന്റെ മൂന്ന് രൂപങ്ങളല്ല, മറിച്ച് വ്യത്യസ്തമായ കാര്യങ്ങൾ തന്നെയാണ് അളക്കുന്നത് എന്ന് ഇത് ഉറപ്പാക്കുന്നു. ഈ അനുമാനങ്ങളെല്ലാം പാലിക്കപ്പെട്ടാൽ മാത്രമേ മനോവായുടെ ഫലം വിശ്വസനീയമാകൂ.
ശരി, അപ്പം നമ്മൾ ഈ നിയമങ്ങളെല്ലാം പാലിച്ചു, MANOVA ചെയ്തു. കമ്പ്യൂട്ടർ പറയുന്നു സിഗ്നിഫിക്കന്റ് റിസൾട്ട്, അതായത് ഗ്രൂപ്പുകൾ തമ്മിൽ കാര്യമായ വ്യത്യാസമുണ്ട്. കൊള്ളാം.
പക്ഷേ ഇതിപ്പോ ഒരു അപായമണി മുഴങ്ങുന്നത് പോലെയാണ്. വീട്ടിലെവിടെയോ തീ പിടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി, പക്ഷേ ഏതു മുറിയിലാണെന്നറിയില്ല. ഈ വ്യത്യാസം എവിടെയാണോ? മാർക്കിലാണോ? സംതൃപ്തിയിലാണോ? അടുത്ത ഘട്ടം എന്താണ്?
താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്. ഒരു സിഗ്നിഫിക്കന്റ് MANOVA ഫലം എന്നത് അന്വേഷണത്തിന്റെ അവസാനമല്ല, അതൊരു തുടക്കമാണ്. ആ വ്യത്യാസത്തിന്റെ ഉറവിടം കണ്ടെത്തണം. അതിന് നിങ്ങളുടെ സോഴ്സുകൾ രണ്ട് പ്രധാന വഴികൾ നിർദ്ദേശിക്കുന്നുണ്ട്. ഒന്നാമത്തെ വഴി, ഓരോ ഡിപ്പെൻഡന്റ് വേരിയബിളിനും പ്രത്യേകം അനോവകൾ നടത്തി നോക്കുക.
ഒരു മിനിറ്റ്, അത് തന്നെയല്ലേ നമ്മൾ ആദ്യം വേണ്ടെന്ന് വെച്ചത്? ടൈപ്പ് എറർ കൂടും എന്ന് പറഞ്ഞിട്ട്.
അതെ, പക്ഷേ ഇപ്പോൾ സാഹചര്യം മാറി. MANOVA എന്ന ഒരു വലിയ ഗേറ്റ് കീപ്പർ ടെസ്റ്റ് നമ്മൾ പാസ്സായി. അതായത് എവിടെയോ എന്തോ ഒരു വ്യത്യാസമുണ്ട് എന്ന് നമുക്ക് 95% ഉറപ്പായി. ആ ഉറപ്പിന്റെ ബലത്തിൽ കൂടുതൽ വിശദമായി പരിശോധിക്കാൻ നമുക്ക് അനോവകൾ ഉപയോഗിക്കാം. ഇതൊരു ഫോളോ അപ്പ് ടെസ്റ്റാണ്. എന്നാൽ ഇവിടെയാണ് മനോവയുടെ യഥാർത്ഥ മാന്ത്രികത വരുന്നത്.
അതെന്താണ്?
ചിലപ്പോൾ MANOVA significant ആയിരിക്കും. പക്ഷേ നിങ്ങൾ പിന്നീട് ചെയ്യുന്ന ഓരോ അനോവകളും സിഗ്നിഫിക്കന്റ് അല്ല എന്ന് കാണിച്ചേക്കാം. മാർക്കിൽ കാര്യമായ വ്യത്യാസമില്ല, സംതൃപ്തിയിലും വ്യത്യാസമില്ല, ഹാജറിലും വ്യത്യാസമില്ല.
അതെ, അതെങ്ങനെ ശരിയാവും? മൊത്തത്തിൽ വ്യത്യാസമുണ്ടെന്ന് പറയുകയും എന്നാൽ ഓരോന്നായി നോക്കുമ്പോൾ വ്യത്യാസമില്ലെന്ന് കാണിക്കുകയും ചെയ്യുന്നതോ? അത് പരസ്പര വിരുദ്ധമല്ലേ?
അല്ല, ഇതാണ് മനോവയുടെ ഏറ്റവും വലിയൊരു ഉൾക്കാഴ്ച. ഒരു കുറ്റാന്വേഷണം സങ്കൽപ്പിക്കുക. കുറ്റസ്ഥലത്തുനിന്ന് ഒരു വിരലടയാളം കിട്ടി. അത് മാത്രം വെച്ച് പ്രതിയെ പിടിക്കാൻ പറ്റില്ല. കുറച്ചപ്പുറത്തുനിന്നൊരു കാൽപ്പാട് കിട്ടി. അതും ഒറ്റയ്ക്ക് നോക്കിയാൽ ഒരു തെളിവല്ല. ഒരു സാക്ഷി പ്രതിയുടേതിന് സമാനമായൊരു കാർ കണ്ടു എന്നും പറയുന്നു. ഈ തെളിവുകളെല്ലാം വെവ്വേറെ നോക്കിയാൽ ഒരുപക്ഷേ കേസ് തള്ളിപ്പോകും. എന്നാൽ ഒരു നല്ല ഡിറ്റക്റ്റീവ് ഇതെല്ലാം ഒരുമിച്ച് ചേർക്കുമ്പോൾ ഒരു പാറ്റേൺ രൂപപ്പെടുന്നത് കാണും. വിരലടയാളവും കാൽപ്പാടും കാറും ഒരുമിച്ച് വരുമ്പോൾ അത് ഒരാളിലേക്ക് മാത്രം വിരൽ ചൂണ്ടുന്നു. അതുപോലെയാണ് MANOVA. ഒറ്റയ്ക്ക് നോക്കിയാൽ അർത്ഥമില്ലാത്ത ചെറിയ വ്യത്യാസങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ ഗ്രൂപ്പുകളെ വേർതിരിക്കുന്ന വലിയൊരു ചിത്രമായി മാറും. ആ പാറ്റേണിലെ വ്യത്യാസമാണ് MANOVA കണ്ടെത്തുന്നത്.
വാവ്, ആ ഒരു ആശയം മാത്രം മതി ഈ ടെസ്റ്റിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ. അത് വെറുമൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ ടെക്നിക്കല്ല, മറിച്ച് കാര്യങ്ങളെ നോക്കിക്കാണുന്ന ഒരു പുതിയ രീതിയാണ്. അപ്പോൾ ആ പാറ്റേൺ എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ ഒരു വഴിയുണ്ടോ? അതാണ് രണ്ടാമത്തെ വഴിയെന്ന് തോന്നുന്നു, ഡിസ്ക്രിമിനന്റ് ഫംഗ്ഷൻ അനാലിസിസ്.
അതെ, ഡിസ്ക്രിമിനന്റ് ഫംഗ്ഷൻ അനാലിസിസ് ഒരു മാസ്റ്റർ ഷെഫിനെ പോലെയാണ്. നമ്മുടെ കയ്യിലുള്ള ചേരുവകൾ, അതായത് മാർക്ക്, സംതൃപ്തി, ഹാജർ, ഇവയെല്ലാം ഉപയോഗിച്ച് ഗ്രൂപ്പുകളെ ഏറ്റവും നന്നായി വേർതിരിക്കുന്ന രുചിക്കൂട്ട് അല്ലെങ്കിൽ റെസിപ്പി ഏതാണെന്ന് അത് കണ്ടെത്തും.
ഒരു റെസിപ്പിയോ? അതെങ്ങനെ?
ഉദാഹരണത്തിന്, അനാലിസിസ് ഒരുപക്ഷെ ഇങ്ങനൊരു റെസിപ്പി കണ്ടെത്തും. ഈ രണ്ട് ഗ്രൂപ്പുകളെയും വേർതിരിക്കാനുള്ള ഏറ്റവും മികച്ച റെസിപ്പി ഇതാണ്. മാർക്കിന്റെ 60% പ്ലസ് സംതൃപ്തിയുടെ 40%, ഹാജറിന്റെ 10%. ഈ ഒരു സമവാക്യം ഉപയോഗിക്കുമ്പോൾ രണ്ട് ഗ്രൂപ്പുകളും തമ്മിലുള്ള വ്യത്യാസം ഏറ്റവും പ്രകടമാകുമെന്നത് നമുക്ക് കാട്ടിത്തരും.
ഇതിനർത്ഥം ഗ്രൂപ്പുകളെ വേർതിരിക്കുന്നതിൽ മാർക്കിനും സംതൃപ്തിക്കുമാണ് ഏറ്റവും വലിയ പങ്ക്, ഹാജറിന് അത്ര വലിയ പങ്കില്ല എന്നുമാണ്.
അപ്പോൾ ഇന്ന് നമ്മൾ നടത്തിയ ഈ ചർച്ചയുടെ ഒരു കാതലിതാണ്. ഒന്നിലധികം കാര്യങ്ങളിൽ ഒരേ സമയം ഗ്രൂപ്പുകളെ താരതമ്യം ചെയ്യണമെങ്കിൽ വെവ്വേറെ ടെസ്റ്റുകൾ നടത്തി തെറ്റായ നിഗമനങ്ങളിൽ എത്താനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതിന് പകരം MANOVA എന്ന ഒറ്റ ശക്തമായ ഉപകരണം ഉപയോഗിക്കാം.
അതെ, അത് വെറുമൊരു സംഖ്യയെ മറ്റൊന്നുമായി താരതമ്യം ചെയ്യുകയല്ല, മറിച്ച് നമ്മുടെ പരീക്ഷണത്തിന്റെ സിഗ്നൽ അടങ്ങിയ ഒരു ഡേറ്റ പാറ്റേണിനെ സ്വാഭാവികമായ നോയിസ് പാറ്റേണുമായി താരതമ്യം ചെയ്യുകയാണ്. ഏറ്റവും പ്രധാനമായി അത് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ തമ്മിലുള്ള പരസ്പരബന്ധം കൂടി കണക്കിലെടുക്കുന്നു. ഒരു കാര്യത്തിലുള്ള വ്യത്യാസമല്ല, മറിച്ച് പല കാര്യങ്ങൾ ചേരുമ്പോഴുണ്ടാകുന്ന ഒരു സംയുക്തമായ വ്യത്യാസത്തിന്റെ കഥയാണ് MANOVA നമുക്ക് പറഞ്ഞു തരുന്നത്.
ഈ വിശകലന രീതിയുടെ യഥാർത്ഥ ശക്തി ഒരു കാര്യത്തിലുള്ള വ്യത്യാസം കണ്ടെത്തുന്നതിലല്ല, മറിച്ച് പല കാര്യങ്ങൾ ചേരുമ്പോഴുണ്ടാകുന്ന ആ പാറ്റേണിലെ വ്യത്യാസം കണ്ടെത്തുന്നതിലാണ് എന്ന തിരിച്ചറിവാണ് എനിക്ക് ഏറ്റവും പ്രധാനമായി തോന്നിയത്. അപ്പോൾ നിങ്ങൾക്കൊരു ചോദ്യം. നിങ്ങളുടെ പഠനമേഖലയിലോ ജോലിയിലോ നിങ്ങൾ ഇതുവരെ വെവ്വേറെയായി മാത്രം നോക്കിക്കണ്ടിരുന്ന പല ഘടകങ്ങളുണ്ട്. ഒരുപക്ഷെ അവയുടെ യഥാർത്ഥ ശക്തി അവ ഒരുമിച്ച് ചേരുമ്പോഴുണ്ടാകുന്ന പാറ്റേണിലായിരിക്കുമോ? ഏതെങ്കിലും ഒരു കാര്യത്തേക്കാൾ പല കാര്യങ്ങൾ തമ്മിലുള്ള ബന്ധം പ്രധാനപ്പെട്ടതായി വരുന്ന ഏതെങ്കിലും ചോദ്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ടോ? അതൊന്ന് ചിന്തിച്ചു നോക്കൂ.